നാടക പ്രവർത്തകൻ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയ്ക്ക് ആദരം. കെ പി സി സി സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ ലോക നാടക ദിനത്തോടനുബന്ധിച്ചായിരുന്നു ആദരം നൽകിയത്.
ലോക നാടക ദിനത്തോടനുബന്ധിച്ചാണ് നാടക പ്രവർത്തകൻ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിക്ക് ആദരവൊരുക്കിയത്. കെ പി സി സി സംസ്കാര സാഹിതി കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ് ഒരുക്കിയത്. C R Mahesh M L A Karunagappally കൃഷ്ണൻകുട്ടിയെ ആദരിച്ചു.
സാറിന്റെ ലഹരി എന്ന് പറഞ്ഞാൽ നാടകമാണ്. സാറിന് ഒരു ഒരു മദ്യപാനമാകട്ടെ പുകവലിയാകട്ടെ ഒരു ദുശീലവും സാറിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് സാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. പിന്നെ രണ്ട് നാടകക്കാരെ സംബന്ധിച്ച് ഈ പരസ്ത്രീ ബന്ധങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സാറിനെ സംബന്ധിച്ച് ഇതൊന്നും എന്നുവെച്ചാൽ ഒരു വ്യക്തിജീവിതം പൂർണ്ണമായും സാറിനെ സംബന്ധിച്ച് സംശുദ്ധമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ സ്വാതന്ത്ര്യത്തെ സാറിനെ അഴിച്ചു. കാരണം ഒരുപാട് നാടകക്കാരികൾ, ഒരുപാട് സഹോദരിമാർ, ഒരുപാട് കലാകാരികളൊക്കെ ഇവിടെ വന്ന് ദിവസങ്ങളോളം താമസിക്കുകയും ഒരുപാട് ക്യാമ്പുകളൊക്കെ ഇവിടെയും നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നടന്നു. പക്ഷെ ഇന്ന് വരെയും സാറിനെ സംബന്ധിച്ച് ഇത്രയും കാലത്തെ വ്യക്തി ജീവിതത്തിൽ ഒരു പേരുദോഷവും കേൾക്കാത്ത ഒരു കലാകാരനാണ്.
സംസ്കാര സാഹിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് സജീവ് മാമ്പറ അധ്യക്ഷത വഹിച്ചു. എസ് എം ഇക്ബാൽ, പുന്നൂർ ശ്രീകുമാർ, മുരളി, ഷെരീഫ് ഗീതാഞ്ജലി, നദീറ കാട്ടിൽ, ഷാനവാസ് കമ്പിക്കീഴിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നാടകശാല അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയ്ക്ക് ഇനിയും വളർച്ചയുണ്ടാകാൻ നിങ്ങളെപ്പോലുള്ള പ്രവർത്തകരുടെ സഹായം മാത്രം മാത്രം മതി. സഹകരണം, സഹായത്തേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് സഹകരണമാണ്. സഹകരണം ഉണ്ടെങ്കിൽ സഹായം പിന്നിൽ നിന്നാൽ മതി, നമുക്ക് വളർച്ചയെടുക്കാം. അതിന് തെളിവാണ് നാടകശാല. നമ്മുടെ സഹകരണത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഇത്രമാത്രം ഉ- ഉന്നത നിലയിലേക്ക് എത്തിക്കുവാനും നമുക്ക് പ്രവർത്തിക്കുവാനും ഇടയായത്.
News bureau, Karunagappally.